നമ്മുടെ സിറ്റിയിൽ വർദ്ധിച്ചു വരുന്ന സബ്സ്റ്റൻസ് അബ്യൂസിന്റെ പ്രശ്നത്തിൽ നേരിടാൻ വേണ്ടി കൊച്ചി സിറ്റി പോലീസ് പ്രോജക്റ്റ് ഉദയം എന്ന പദ്ധതി മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പദ്ധതി കൊണ്ടുവന്നിട്ട് ശേഷം കഴിഞ്ഞ 3 മാസ കാലയളവിൽ നമ്മൾ നല്ല രീതിയിലുള്ള കുറേ പ്രവർത്തനങ്ങൾ നടത്തി നടത്തി വന്നിട്ടുണ്ട്. അതിനകത്ത് ഭാഗമായിട്ട് 300-ലധികം സ്കൂളുകളിൽ ഏകദേശം 20,000 കുട്ടികളിന് മേലുള്ള ആൾക്കാരെ നമ്മൾ അവയർനെസ് ക്ലാസ്സുകൾ നമ്മുടെ ട്രെയിൻഡ് ആയിട്ടുള്ള റിസോഴ്സ് പേഴ്സൺസ് നടത്തിയിട്ടുണ്ട്. അത് ആദ്യ ഘട്ടത്തിലാണ് അത് ചെയ്തത്. ഇതിനകത്ത് രണ്ടാമത്തെ ഒരു കോമ്പണന്റ് എന്ന് പറയുന്നത് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സിനെ ശക്തിപ്പെടുത്തുക എന്നതാണ്. ആ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സിനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് സ്കൂളിലുള്ള PTA അംഗങ്ങൾ, മറ്റ് സ്കൂൾ മാനേജ്മെൻറ്റ്, പേരൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ഒരു പരിപാടികൾ നടത്തുക എന്നതാണ്. അപ്പോൾ എല്ലാ സ്കൂളുകളിലെ, സിറ്റിയിലുള്ള സ്കൂളുകളിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സ് ആക്ടിവേറ്റ് ചെയ്തു. അത് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ നടത്തി വരുന്നുണ്ട്.
Welcome to Top 10 Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ Top 10 Travel and Tours.
അടുത്ത് ഇതിനകത്ത് കുറേ പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് ഒന്ന്, ഈ അഭിഷേകം ഓഡിറ്റോറിയത്തിൽ തൃപ്പൂണിത്തുറയിൽ ഒക്ടോബർ 8-ാം തീയതി നമുക്ക് മൈൻഡ് ക്വസ്റ്റ് എന്ന ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയിട്ട് അവിടെ പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്റ്റാളുകൾ വെച്ചിട്ട് അവിടെ ഈ മെൻ്റൽ ഹെൽത്തിനെ പറ്റി, റെസിലിയൻസ് ബിൽഡിങ്ങിനെ പറ്റി, ലൈഫ് സ്കിൽസ് എങ്ങനെ നമുക്ക് വർദ്ധിക്കാം എന്നതിനെ പറ്റി, മറ്റ് ഫാമിലി എൻഗേജ്മെൻറ്റ് അതിനെപ്പറ്റി, റിലേഷൻഷിപ്പ്, ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നെ പറ്റി, ഇതെല്ലാ കാര്യങ്ങൾ കുട്ടികൾക്ക് പറയാൻ വേണ്ടിയും മറ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയിക്കാൻ വേണ്ടി നമ്മളവിടെ കുറേ സ്റ്റാളുകൾ കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. 8-ാം തീയതിയാണ് അത്. നെക്സ്റ്റ് പോസ്റ്റർ കോമ്പറ്റീഷന്, സ്ട്രീറ്റ് പ്ലേ ഫ്ലാഷ് മോബിന്റെ കോമ്പറ്റീഷന്, അതൊക്കെ നമുക്ക് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതിനകത്ത് ഭാഗമായിട്ട് ഗാഡ്ജറ്റ് ഫ്രീ ഫാമിലി അവർ എന്ന ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ഒക്ടോബർ 10-ാം തീയതി രാത്രി 8 മണി മുതൽ 9 മണി വരെ എല്ലാ ഫാമിലീസ് അവർ കുട്ടികളോടൊപ്പം ഫാമിലിയോടൊപ്പം സമയം ചെലവഴിക്കുക എന്നതാണ് നമ്മൾ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. Disconnect on gadgets and reconnect on real life എന്നതാണ് അതിന്റെ പ്രധാനമായ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഗാഡ്ജറ്റ്സ് ആ സമയത്തൊന്നും ഗാഡ്ജറ്റ് ഉപയോഗിക്കാൻ പാടില്ല. കുട്ടികൾ ഫാമിലി കൂടി സമയം ചെലവഴിക്കണം. അതിനെപ്പറ്റി അവരുടെ അനുഭവം മറ്റ് അവർക്ക് നമുക്ക് നമ്മളായിട്ട് ഷെയർ ചെയ്യാം. അവരുടെ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യാം, അല്ലാതെ ഷെയർ ചെയ്യാം. ഇതിനകത്ത് കൊച്ചി സിറ്റിയിലുള്ള മാക്സിമം പാർട്ടിസിപ്പൻസ് നമ്മൾ ലൈക്ക് ഒരു അഭ്യർത്ഥിക്കുകയാണ്. We request that they participate so that this is a start, a good start for better relationships in their in their lives. അപ്പോൾ അതോടൊപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർ ഫാമിലി ടൈം എന്ന ഒരു കോൺസെപ്റ്റിലാണ് ഒരു 1 മിനിറ്റ് താഴെയുള്ള റീൽസ് ഫാമിലിയിലെ എല്ലാ ആൾക്കാർ കൂടി ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് ഷെയർ ചെയ്താൽ അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടത്താൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇവർ ഈ പ്രോജക്റ്റ് ഉദയത്തിൻ്റെ മൊബൈൽ നമ്പറുണ്ട്. ആ മൊബൈൽ നമ്പറിലേക്കാണ് വാട്സാപ്പ് അവർ ചെയ്ത് അയക്കേണ്ടത്. അത് നമ്മളൊരു എക്സ്പെർട്ട് ടീം ഉണ്ടാക്കിയിട്ട് അവർ ഇതെല്ലാം വിലയിരുത്തിയിട്ട് അതിനകത്ത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അത് ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് ആവശ്യമുള്ള റിവാർഡ് നൽകാനാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു പാർട്ടിസിപ്പേഷനാണ് എല്ലാ ഫാമിലികളിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് എടുത്തു പറയാനുള്ളത് മൈൻഡ്ഫുൾനെസ് വീക്കിൻ്റെ ക്ലോസിംഗ് സെറമണി നമ്മൾ സ്പെഷ്യൽ സ്കൂൾ ടീച്ചേഴ്സോടൊപ്പമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ഭവൻസിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറേ സ്പെഷ്യൽ സ്കൂൾസ് ഉണ്ട്, like differently abled people, children ആരാണോ ഉള്ളത് അവർ പഠിപ്പിക്കുന്ന കുറേ അധ്യാപകരുണ്ട്. അവരാണ് ശരിക്ക് മെൻ്റൽ ഹെൽത്തിൻ്റെ വിഷയത്തിൽ നല്ല ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ സൊസൈറ്റിയിൽ ചെയ്യുന്നത്. അവരെല്ലാവരെ അനുമോദിക്കുക എന്നതാണ് അതിനകത്ത്. നെക്സ്റ്റ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ എക്സ്പീരിയൻസസിനെ കൊണ്ട് നമുക്ക് എന്തെല്ലാം പഠിക്കാൻ സാധിക്കും എന്ന കാര്യങ്ങൾ നമുക്ക് അത് ആ ഒരു പ്രോഗ്രാം നിന്ന് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സോ അങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിട്ട് നമ്മൾ ഈ മൈൻഡ്ഫുൾനെസ് വീക്ക് എന്ന ഒരു പദ്ധതി എന്ന ഒരു പ്രോഗ്രാംസ് നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അവയർനെസ് സ്പ്രെഡ് ചെയ്യുക, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നത് എല്ലാവരും മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മൾ എല്ലാ കുട്ടികളെയും മാത്രമല്ല എല്ലാ പേരൻസുക്കും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസ്ക്കും അറിയിക്കുക എന്നതാണ് ആദ്യത്തെ വിഷയം. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സാധാരണ ഫിസിക്കൽ പ്രോബ്ലംസ് ഉള്ള സമയത്ത് എങ്ങനെയാണോ നമ്മളൊരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കുന്നത്, ഒരു ചെറിയ കാലിലോ കയ്യിലോ പരിക്ക് പറ്റിയാൽ എങ്ങനെയാണോ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നത്, മാനസികമായിട്ട് എന്തെങ്കിലും ചെറിയ വേദനയോ മറ്റോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് എടുക്കുക എന്നതാണ് നമ്മൾ എടുക്കണം എന്ന ഒരു ഉദ്ദേശമാണ് നമ്മൾ ഇതിനകത്ത് ജനങ്ങളോട് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ആൾക്കാർക്ക് ശരിക്കും ഇത് മടിയുണ്ട്. രണ്ടാമത്തത് വലിയ ഒരു സൈക്കോളജിസ്റ്റ് അടുത്തേക്കോ സൈക്യാട്രിസ്റ്റ് അടുത്തേക്കോ പോകണമെങ്കിൽ എന്തോ വലിയ പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ പോകണമെന്ന ഒരു ഉദ്ദേശമുണ്ട്. പക്ഷെ അങ്ങനല്ല. ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ മറികടണം, എങ്ങനെ ആ ചാലഞ്ച് ഓവർകം ചെയ്യണമെന്ന വിഷയത്തിൽ നല്ലൊരു സപ്പോർട്ട് ഈ സൊസൈറ്റിയിൽ കുറേ കൗൺസിലർമാരുണ്ട്. അവരെന്നെ എടുക്കണമെന്നതാണ്, ആ ഒരു ടാബു ബ്രേക്ക് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ അടുത്ത 6th അല്ലെങ്കിൽ 5-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നമ്മൾ ഉദ്ദേശിക്കുന്ന പരിപാടികൾ.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.